കേരള സാംബവർ സൊസൈറ്റി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവേലിക്കര തഴക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. സാംബവർ സൊസൈറ്റി വനിതാ യുവജന ജില്ലാ കൺവെൻഷൻ പഞ്ചായത്ത് ഹാൾ ബുക്ക് ചെയ്തിട്ടും ഹാൾ വിട്ടു നൽകാത്തതിലായിരുന്നു പ്രതിഷേധം.
കേരള സാംബവർ സൊസൈറ്റി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാവേലിക്കര തഴക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തിയത്. സാംബവർ സൊസൈറ്റി വനിതാ യുവജന വിഭാഗം ജില്ലാ കൺവെൻഷനും കുടുംബസംഗമവും നടത്തുന്നതിനായി പഞ്ചായത്ത് ഹാൾ മുൻകൂട്ടി പണമടച്ച് ബുക്ക് ചെയ്തിരുന്നു. ബുക്ക് ചെയ്തിരുന്ന തീയതിയിൽ അധികൃതർ ഹാൾ വിട്ടുനൽകാതെ മോശമായി പെരുമാറിയതിനാൽ പരിപാടി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റേണ്ടി വന്നതായി നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം നടത്തിയത്. കെഎസ്എസ് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ബി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ആ തരത്തിൽ ഈ സമൂഹത്തെ വംശീയമായി അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് മാറുന്ന ഈ പഞ്ചായത്ത് ജീവനക്കാരെ ഒരിക്കലും ഞങ്ങൾ മുന്നോട്ടുള്ള ഞങ്ങളുടെ സമരത്തിന്റെ ഗതി മാറും. ഞങ്ങൾ നിയമപരമായി ഈ പ്രസ്ഥാനം ഒരു പിന്നെ ഈ പ്രതിഷേധം, ഈ പരിപാടിയെ ഞങ്ങൾക്ക് അപമാനപരമായ ഈ സ്ഥിതി ഉണ്ടാക്കിയതിന് ഞങ്ങൾ ശക്തമായി നേരിടും. അതിനുവേണ്ടി എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും കേരള സാംബവർ സൊസൈറ്റി പിന്നെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലുള്ള സഹായങ്ങൾ ഉണ്ടാകും. ഈ യോഗത്തിൽ എത്തിയിട്ടുള്ള മുഴുവൻ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് കെഎസ്എസ്.
ജില്ലാ പ്രസിഡന്റ് പി കെ സദാനന്ദൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി അശോകൻ പുന്നക്കുറ്റി, എസ്സി എസ്ടി സംയുക്ത സമിതി ആലപ്പുഴ ജില്ലാ ട്രഷറർ വിജയൻ, വിസികെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്തൻ പത്തിയൂർ, പ്രിൻസ്, ഷാനവാസ് ചെറിയനാട്, ബിജു താമരക്കുളം, ആർ ബാബു, രാജേഷ്, സുധീഷ്, സുനിൽ, ശ്രീകുമാർ, ഷാജിമോൻ, കൃഷ്ണൻകുട്ടി, പ്രസന്ന ഷാനവാസ്, ശാരിക ശ്രീകുമാർ, ഗ്രീഷ്മ രാജേഷ്, സരിത ബാബു എന്നിവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.